പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ ഒരു പ്രത്യേക വീഡിയോ ആണ് ഇടുന്നത്. ഒരുപാട് പേർക്ക് പ്രയോജനം കിട്ടുന്ന ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ശ്രദ്ധയോടുകൂടി തന്നെ കേൾക്കണം. ഇത് ഇപ്പം നമ്പറുകളുടെ ഒരു കാലമാണല്ലോ. എല്ലാവരും നമ്പർ എഴുതി, ഓരോരോ നമ്പർ എഴുതി തുടക്കം പന്ത്രണ്ട് പന്ത്രണ്ട്. ഈ പന്ത്രണ്ട് പന്ത്രണ്ടിൽ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി ഫലപ്രാപ്തിക്ക് വേണ്ടി ഇരുന്ന് പ്രതീക്ഷയും പ്രത്യാശയും എല്ലാം നശിച്ച് മനോവേദനപ്പെട്ടിരിക്കുന്ന അവർക്കൊക്കെ വേണ്ടി ഒരു പ്രതിവിധിയാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യൂ, നിങ്ങൾക്ക് ഫലം കിട്ടും എന്ന് പറഞ്ഞാണല്ലോ ഇപ്പം ഇവിടുത്തെ തട്ടിപ്പ് മുഴുവൻ. അപ്പോൾ ആദ്യം പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതാൻ പറയും. ആ പന്ത്രണ്ട് പന്ത്രണ്ട് ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളും കടങ്ങളും മാനസിക പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉള്ള ആളുകൾ ഇവിടെ ലക്ഷക്കണക്കിനുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. വിഷമവും പ്രയാസമൊക്കെ ഉള്ളവരുണ്ട്. നമ്മുടെ കേരള പിന്നെ സംസ്ഥാനം സാക്ഷരതയെ മുമ്പിലായാൽ പോലും ഇപ്പോഴും ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനങ്ങളും ഒരുപാട് പേരുണ്ട്. ഒരുപാട് കടത്തിൽ നമ്മൾ ദിവസവും കാണുന്നുണ്ട്. കടബാധ്യത വീട്ടാൻ പറ്റാഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്തു, ഗൃഹനാഥനും ഗൃഹനായികയും പിന്നെ ആത്മഹത്യ ചെയ്തു, മക്കളെ എന്നെ പോലെ ചെയ്തിട്ട് അതൊന്നും പറയാൻ എനിക്ക് എൻ്റെ നാവ് വഴങ്ങുന്നില്ല, കുഞ്ഞുങ്ങളെ ഇതാക്കിയിട്ട് ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ദിവസവും നമ്മൾ ടി വിയിലൊക്കെ ന്യൂസുകൾ കാണുന്നുണ്ട്. കർഷകരാണ് കടക്കെണിയിൽ മുങ്ങി പാവങ്ങൾ ബാങ്കിൽ നിന്ന് കുറച്ച് പൈസ എടുക്കും. ഒരു ലക്ഷം എടുത്താൽ രണ്ട് കൊല്ലം കഴിയുമ്പോൾ അത് അഞ്ച് ലക്ഷമാകും. കൃഷി നശിക്കുന്ന കാരണം അവർക്ക് വീട്ടാൻ ആ ഇൻസ്റ്റാൾമെൻറ്റ് മാസം മാസമുള്ള അടയ്ക്കാൻ പറ്റാതെ അത് കൂടി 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 പലിശയും പലിശയുടെ മുകളിൽ പലിശയൊക്കെ കയറിയിട്ട് അവസാനം ജപ്തിക്ക് വരുമ്പോഴും ഒക്കെയാണ് ഇവരൊക്കെ ജീവിതം ഒടുക്കുന്നത്. അല്ല വേറൊരു ഓപ്ഷൻ അവർ കാണുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർ അതിനെല്ലാം പരിഹാരമായിട്ട് ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് വന്നു ചേർന്നത്. ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. കുറേ പേർക്ക് കിട്ടിയെന്ന് പറയുന്നു, കുറേ പേർക്ക് കിട്ടിയില്ലെന്ന് പറയുന്നു, കുറേ പേർക്ക് ഈ കിട്ടിയ പത്തും മൂന്നും നാലും ലക്ഷം സബ്സ്ക്രിപ്ഷനൊക്കെ ആയിക്കഴിഞ്ഞിരിക്കുക പെട്ടെന്ന്. അപ്പം നല്ല വരുമാനം യൂട്യൂബിൽ നിന്ന് കിട്ടാൻ തുടങ്ങിയപ്പം ഒരു തുക ഇവർക്കൊക്കെ കുറച്ച് പേർക്ക് വീതം വെച്ച് കൊടുത്തിട്ട് അവരെ കൊണ്ടാണ് ഭരിച്ചു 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 നീ പറയുന്നത് വന്നിരുന്നത്. പിന്നെ ചില പാവങ്ങൾക്ക് അവരുടെ അന്നേരത്തെ സമയഗുണം കൊണ്ടോ വല്ലതും എന്തെങ്കിലും ഒന്ന് കിട്ടാനുള്ളത് കിട്ടുകയോ വല്ലതും ചെയ്ത് കാണും. അത് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയത് കൊണ്ടൊന്നും അല്ല, അവർക്കത് കിട്ടേണ്ട സമയം എന്നുകൊണ്ട് കിട്ടി. ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയാൽ മതിയെങ്കിൽ ഈ നമ്മുടെ കേരളത്തിലെ എന്നല്ല ഈ ലോകത്തിലെ മൊത്തമുള്ള പിന്നെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാവുമല്ലോ. എല്ലാവർക്കും പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതാൻ അറിയാമല്ലോ. അപ്പോൾ ഈ പാവം പിടിച്ച ദുർബല ഹൃദയരായ കടക്കണിയിൽ കഴിയുന്നവരായ കഷ്ടകാലം പിടിച്ചവരായ ഒരുപാട് ജനങ്ങൾ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി വെച്ച് ഒരു തവണ എഴുതി ഇരുപത്തൊന്ന് ദിവസം ആകുമ്പം ആകാഞ്ഞിട്ട് പിന്നെയും വിളിച്ചു ചോദിക്കും, ഇതുവരെ ആയിട്ടില്ല, എന്താ ചെയ്യേണ്ടത്? അത് ശുദ്ധ അതെന്തെങ്കിലും നിങ്ങൾ എഴുതിയ രണ്ട് പ്രാവശ്യം ഒന്നെന്നുള്ളത് തെളിയാഞ്ഞിട്ട് പിന്നെയും എഴുതിയത് കൊണ്ടാണ്, പിന്നെയും വരച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് ഇനി ആദ്യം മുതൽ എഴുതൂ, പിന്നെയും ആദ്യം മുതൽ ഇരുപത്തൊന്ന് ദിവസം എഴുതുകയാണ്. ഞാൻ ചോദിക്കുന്നത് ഇതൊന്നുമല്ല, ഈ ഈ ഒരു നാല് മാസത്തെ കൂടുതലായിട്ടില്ല ഇപ്പം ഈ പ്രവണത തുടങ്ങിയിട്ട്. ഈ നാല് മാസത്തിന് മുമ്പ് ഇതൊക്കെ എവിടെ പോയിരിക്കുകയായിരുന്നു? ചിലർ പറയുന്നുണ്ട് ജ്യോതിഷപരമായിട്ട് അവർ പണ്ട് മുതലേ ജ്യോതിഷരായിരുന്നെന്ന്. വേറെ ചിലർ അവിടെ മറുപടി വന്ന് പറയുന്നു അങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഇവരെ അറിയാവുന്നവർ പറയുന്നു അവരുടെ ആരും ജ്യോതി ജ്യോത്സ്യരൊന്നും അല്ലായിരുന്നു എന്ന്. ഇത് ഞാൻ ഇന്നാരെന്നോ പേരും ഒന്നും എടുക്കുന്നില്ല, എൻ്റെ മേൽ ആരും പൊങ്കാലയിടണ്ട. ഒരുപാട് പേരുടെ മനസമാധാനം കെടുത്തുന്ന ഒരു കാര്യമായത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും മനസമാധാനത്തിന് വേണ്ടി ഞാനൊരു കാര്യം പറയാം. ഞാൻ ഒരുപാട് വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല, വലിച്ചു നീട്ടിക്കൊണ്ട് പോയാൽ ആരും ഇത് കേൾക്കുകയില്ലല്ലോ. അപ്പോൾ ഇപ്പോഴേ കാണുന്നത് പുതിയ കുറച്ച് നമ്പറുകളാണ് ഇറക്കിയിരിക്കുന്നത്. ഈ പുതിയ നമ്പർ അടിച്ചാൽ പഴയ നമ്പർ വിട്ടേര്, അത് കളഞ്ഞേര്, അതിനും പോട്ടെ, ആ നമ്പറിൻ്റെ പവറൊക്കെ പോയി. ഇനി പുതിയ നമ്പർ. അപ്പോൾ ഈ കേട്ടിട്ടുണ്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ പതിമൂന്നെന്നുള്ള നമ്പർ ഒരു അശുഭ നമ്പറാണെന്ന് കേട്ടിട്ടുണ്ട്. അത് അവരുടെ ഒരു സൂപ്പർസ്റ്റിഷ്യസ് ബിലീഫ് തന്നെ, അന്ധവിശ്വാസം തന്നെ. പക്ഷേ ഈ പതി പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയിട്ട് എല്ലാവരും എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് ശരിയായി. ഒരു ലേഡി എഴുതിയിരിക്കുന്നത് കണ്ടു, കുഞ്ഞുണ്ടാകാതിരുന്നവർക്ക് പെട്ടെന്ന് കുഞ്ഞുണ്ടായെന്ന്. കുഞ്ഞുണ്ടാകണേ ഒരു ഒമ്പത് മാസം തികഞ്ഞല്ലേ ഒരു കുട്ടിയാവുള്ളൂ. കുഞ്ഞുണ്ടായി എന്ന് പറഞ്ഞത് എനിക്ക് കുഞ്ഞിനെ കിട്ടിയെന്ന് പലയിടത്തുനിന്നും എടുത്തതായിരിക്കും. അപ്പം അങ്ങനെ ഈ കേരളം മൊത്തം അന്ധവിശ്വാസത്തിൽ മൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും പുരുഷന്മാരാരും ഇതും കൊണ്ട് ഇറങ്ങിയിട്ടില്ല, സമാധാനം. പുരുഷന്മാർ ഈ ഈ ഇറങ്ങിയിരിക്കുന്നവരുടെ വീടുകളിലൊക്കെ ഉണ്ട്.
അവരുടെ സപ്പോർട്ടോടും കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അവർക്കും കാശ് കിട്ടിയാൽ പോരെ? ഓരോ മാസവും ഇങ്ങനെ ഇത്രയും ഇത് കയറിയാലല്ലേ വരുമാനം. യൂട്യൂബിൽ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് ഓരോരുത്തർ യൂട്യൂബേഴ്സ് പിന്നെ എന്തെല്ലാം കഷ്ടപ്പാടുകൾ നടത്തി ഒക്കെയാണ് ഒരു പത്ത് സബ്സ്ക്രൈബർ ഉണ്ടാകുന്നതും പത്ത് വ്യൂസ് ഉണ്ടാകുന്നതും. ഇതൊരു മെനക്കേടുമില്ലാതെ വ്യൂസ് കൂടിക്കുള്ളൂ. എല്ലാ മാസവും ഇപ്പോൾ തുക വന്നോളുമല്ലോ. പെൻഷനൊക്കെ കിട്ടുന്ന പോലെ എല്ലാ മാസവും ഇത് കയറിക്കോളും അക്കൗണ്ടിലോട്ട്. നമുക്ക് പെൻഷനൊക്കെ ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലം ഒരു സ്ഥാപനത്തിൽ, സർക്കാർ സ്ഥാപനത്തിൽ വർക്ക് ചെയ്താലാണ് നമുക്ക് ഒരു പെൻഷൻ കിട്ടുന്നത്, പിന്നീട് ശമ്പളം ഇതായിട്ട് കിട്ടുന്നത്. ഇത് ഇഷ്ടം പോലെ വന്ന് കുമിയുകയാണ്. കഷ്ടം, ഈ പാവങ്ങളുടെയൊക്കെ കാശാണ്, പാവങ്ങളുടെ പ്രാക്കാണിത്. ഇത് ശരിയാകാതെ എന്നാൽ ഇത് നിർത്തുന്നില്ല. പിന്നെയും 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 വേറെ നമ്പർ, ഇപ്പം പുതിയ നമ്പർ അടിച്ചിരിക്കുകയാണ്. ഉപ്പ് ഉപ്പ് വെള്ളത്തിനകത്ത് കടലാസിൽ നമുക്ക് എത്ര ലക്ഷം കിട്ടണോ ആ ലക്ഷം എഴുതിയിട്ട് ഉപ്പ് വെള്ളത്തിനകത്ത് കടലാസ് താത്തിയിട്ട്, വെള്ളത്തിനകത്ത് കടലാസ് താത്തി അത് അലിഞ്ഞു പോവുകയില്ലയോ, അത് മാഞ്ഞു പോവുകയില്ലയോ? എന്നിട്ടത് ഒരു മൂലയ്ക്ക് വെച്ചിട്ട് രണ്ട് ചന്ദനത്തിരിയും കൂടെ കത്തിച്ചോളാൻ. ആലോചിച്ച് നോക്കേ. ഏ പിന്നെ അതുപോലെ തന്നെ ഇപ്പം എഴുന്നൂറ്റി അമ്പതോ എണ്ണൂറ്റി അമ്പതോ ഒക്കെ എല്ലാ നമ്പറും അവരവർക്ക് തോന്നുന്ന ദിവസം തോന്നുന്ന നമ്പർ അടിച്ചു വിട്ടോളുക. ഇപ്പം ഇന്ന് എന്നോട് ഗൾഫിലുള്ള ഒരാൾ വിളിച്ചു പറഞ്ഞു, എന്താ അവിടെ എൻ്റെ നം ഇത് കിടപ്പുണ്ട്, എൻ്റെ കമൻറ്റിലും കിടപ്പുണ്ട്. എടാ പേര് ഞാനങ്ങ് മറന്നുപോയി. നമ്മളാരുടെയും പേര് പറയുന്നത് ശരിയല്ലോ. ഗൾഫിലൊരുത്തൻ കുറേ മാസമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ ആളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഗൾഫിലൊക്കെ പോയി കിടന്ന് ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അവർക്ക് നല്ല ജോലി കിട്ടാനും മക്കളെ കെട്ടിച്ചു വിടാനും അങ്ങനെയുള്ള ഓരോരോ കാര്യത്തിനായിട്ട് ഇത് ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഗൾഫിൽ ഒരുത്തൻ, അവൻ്റെ പേ അയാളുടെ പേര് ഞാൻ എൻ്റെ ഇതിനകത്ത് കിടപ്പുണ്ട്, കമൻറ്റിനകത്ത് ആരോ ഇട്ടിട്ടുണ്ട്, ഒരു ലേഡി ഇട്ടിട്ടുണ്ട്, ഗൾഫിലുള്ള ഒരു ലേഡി. അതും അതാണിപ്പം ഇങ്ങോട്ട് കട്ടെടുത്തിരിക്കുന്നത്. നമ്മൾ നമുക്ക് സ്വന്തമായിട്ടൊരു കണ്ടൻറ്റ് ഉണ്ടാക്കി നമ്മൾ മറ്റുള്ളവർക്ക് വിദ്യാഭ്യാസപരമായിട്ടും അല്ലാതെയും അറിവ് പകരുന്നതിനുമൊക്കെയാണ് ഈ സോഷ്യൽ മീഡിയകൾ. ഇതിപ്പോൾ ഫേക്കന്മാരെന്ന് പറഞ്ഞൊരു കൂട്ടരുണ്ടല്ലോ, അവരിത്രയും ശത്രുക്കളല്ല, ശല്യക്കാരല്ലെന്ന് ഇപ്പോൾ തോന്നിപ്പോവുക. ഈ ലൈവിലുമൊക്കെ വന്നിട്ടും ഫേസ്ബുക്കിലുമൊക്കെ ഈ ഫേക്ക് I ഡിയിൽ വന്ന് ആളുകളെ മാനസികമായിട്ടൊക്കെ പിരിമുറുക്കി കഷ്ടപ്പെടുത്തി മനോവേദനപ്പെടുത്തുന്ന കുറേ ഫേക്കന്മാർ തെറി വിളിക്കുന്നതും വൃത്തികേട് എഴുതി വിടുന്നതും ഒക്കെ ആയിട്ടുള്ള കുറേ ഫേക്ക് I ഡികളുണ്ട്. അതിനെക്കാട്ടിലും പരമാണ് ഇപ്പം ഈ കാണുന്നത്. ഇത് ലക്ഷങ്ങളും കോടികളും ജനങ്ങളാണ് ഇതിനു വേണ്ടി ഇപ്പം മെനക്കെട്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്ക്, കുറേ പേര് എഴുതുന്നുമുണ്ട്, ഞങ്ങൾ ചെയ്തിട്ടൊന്നും സാധിച്ചില്ല, ഞങ്ങൾക്ക് മനപ്രയാസമാകുന്നു, ഞങ്ങൾ ചെയ്തിട്ടൊന്നും സാധിച്ചില്ല. സാധിച്ചില്ലയോ? എന്നാൽ ഒരു കാര്യം ചെയ്യേ, നിങ്ങൾ ഇന്ന പോലെ ചെയ്തു, ഏ വീടിൻ്റെ നാല് പുറം ഏതാണ്ട് കൊണ്ട് കുഴിച്ചിടണമെന്നോ ഏതോ ഒരു സിനിമയിൽ ഇങ്ങനെ നമ്മൾ കണ്ടില്ലേ, ഉർവശിയും ഫിലോമിനയും ഒക്കെ കൂടെയുള്ള ഒരു സിനിമയിലെ വീടിൻ്റെ നാല് പുറം ജഗതിയൊക്കെ ഉള്ള എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീടിൻ്റെ നാല് പുറവും അവിടെ ഇത് വയ്ക്കും ഇവിടെ ഇത് വയ്ക്കുക, ഒരു പത്ത് പന്ത്രണ്ട് ലേഡീസുണ്ട് ഇപ്പോൾ. ഇത് എല്ലാവരും ജ്യോത്സ്യരായിട്ട് മാറിയിരിക്കുകയാണ്. ഈ ജ്യോത്സ്യന്മാർക്കും രക്ഷയില്ലാത്തൊരു കാലമായിട്ട് മാറിയിരിക്കുക ഇതുകളെ കൊണ്ട്. ചിന്തിച്ചു നോക്കേ, ഈ പകർത്തി എഴുത്തുകാർ കുറേ പേര് മറ്റുള്ളവരുടെ ചാനലിലൊക്കെ പകർത്തി എഴുതുക, കോപ്പി എഴുത്താണ് ജോലി. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഒരു നല്ല മാർഗം പറഞ്ഞുതരാം, നിങ്ങളത് സ്വീകരിക്കണം. ഈ അന്ധവിശ്വാസമൊക്കെ വിട്ട് ഈ എഴുത്താശ എഴുത്തുകൂലി കിട്ടും, എഴുത്തുകൂലി പോലും ആർക്കും കിട്ടുന്നില്ലേ? കടലാസൊക്കെ പോയി എവിടൊക്കെയോ പോയി കടകൾ തണ്ടി കുറേ കടകൾ കയറി ഇറങ്ങിയിട്ട് ആ കടലാസ് മേടിക്കണം, ഈ കടലാസ് മേടിക്കണം, വൈറ്റ് പേപ്പർ മേടിക്കണം, ചുവപ്പ് പേപ്പർ മേടിക്കണം, കറുത്ത മഷി മേടിക്കണം, ചുവന്ന മഷി മേടിക്കണം, ഇങ്ങനെ നടക്കുക കുറേ എണ്ണം. അപ്പോൾ ഇതിനൊക്കെ വിദ്യാഭ്യാസവും ഇല്ല. എഴുതുന്ന ഈ ചെയ്യിക്കുന്നവർക്കും വിദ്യാഭ്യാസമില്ല, ചെയ്യുന്നവർ ചെയ്യുന്നവർ കുറേ പേര് വിദ്യാഭ്യാസമുള്ളവർ, ഈ ചെയ്യിക്കുന്നവർക്ക് വിദ്യാഭ്യാസം ഇല്ലയോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇല്ലേ ഇതിൻ്റെയൊക്കെ വീട്ടിലിരിക്കുന്നവർക്ക് വിദ്യാഭ്യാസം ഇല്ലയോ? ഇങ്ങനെ നാണം കെട്ട് പണം കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഓരോ ഗോഷ്ഠികളും കൂടെ നടക്കുകയാണ്. ആലോചിച്ച് നോക്ക, ഈ പാവങ്ങളെയൊക്കെ പറ്റിച്ചു തിന്നുണ്ട് വെറും പാവപ്പെട്ട മനുഷ്യർ. എന്താ ഇത് കഥ? എന്നാൽ ഒന്നുകൊണ്ടങ്ങ് അടങ്ങുകയില്ല. ഈ പന്ത്രണ്ട് പന്ത്രണ്ട് കൊണ്ട് നിർത്തുകയല്ല, പിന്നെയും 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 അങ്ങ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എത്ര ജനങ്ങളായി ഇനി ഇതിൻ്റെ പേരിൽ എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നു ഇവിടെ പാവങ്ങൾ. ഒരുപാട് പേര് വന്നിരുന്ന് പറയുന്നുണ്ട് ഞങ്ങൾക്കൊന്നും ശരിയായില്ല, ഞങ്ങൾക്കൊന്നും ശരിയായില്ല, ഞങ്ങൾക്ക് കുറേ പേര് ഞങ്ങൾക്ക് ശരിയായി ശരിയായി. ഇതിനൊക്കെ പൈസ കൊടുത്തിട്ട് ഇതിന് കുറേ ആദായം കിട്ടുന്നുണ്ടല്ലോ ഇപ്പം. ആ പൈസ എല്ലാം കൂടെ കുറേശ്ശെ കുറേശ്ശെ കൊടുത്തിട്ടാണ് ഇതിനെ കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ. ഇതിനൊക്കെ ഫാൻസ് അസോസിയേഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഈ കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതിൽ എനിക്ക് എന്നെ എന്നെ എന്ത് വന്ന് കടന്ന് ചീത്ത പറഞ്ഞാൽ എനിക്കൊന്നുമില്ല. ഞാൻ ഇത്രയും പ്രായമായൊരു ടീച്ചറാണ്. ഞാൻ പത്ത് മുപ്പത്തിരണ്ട് കൊല്ലം ഒരു ഹൈസ്കൂളിൽ പഠിപ്പിച്ചതുമാണ്. ഞങ്ങളൊക്കെ സാമൂഹ്യ സേവനം കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് നല്ല നിലയിലേക്ക് വിട്ടവരാണ്. അല്ലാതെ ഇതുപോലെ ലോകത്ത് അനീതിയും അന്ധവിശ്വാസവും വ്യാപിപ്പിക്കാൻ വേണ്ടി ജനിച്ചവരല്ല ഞങ്ങൾ. നല്ല കുടുംബങ്ങളിൽ ജനിച്ചതാണ് ഞങ്ങളൊക്കെ, നല്ല അച്ഛനമ്മമാർക്ക് ജനിച്ചതാണ്. ഞങ്ങളെ നല്ല വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ നേടി ജോലിയൊക്കെ സമ്പാദിച്ചു തന്ന് വിവാഹം കഴിച്ച് നമ്മൾ നമ്മുടെ കുട്ടികളെ അങ്ങനെയൊക്കെ നന്നായിട്ട് വളർത്തി നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നമ്മുടെ കുട്ടികളെയൊക്കെ ഇതിനൊക്കെ കിട്ടുമോ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂട്ട് കിട്ടുമോ? ഇത് എനിക്കറിഞ്ഞുകൂടാ എന്താന്ന്. പിള്ളേർക്കൊക്കെ നിറയെ പൈസ കൊടുക്കുന്നുണ്ടാവും. അങ്ങനെ അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതിൽ നിന്നൊക്കെ വിടുക. ചിലർ പറയും ഈശ്വര വിശ്വാസമില്ല, ഈശ്വരനില്ലെന്ന്. ഈശ്വരനുണ്ടോ ഇല്ലയോ അതോ നിരീശ്വരവാദികളും അല്ലാത്തവരും ഉണ്ടല്ലോ, അതൊക്കെ അവരവരുടെ സൗകര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ ജോലി ചെയ്യുക, നിങ്ങൾ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ അധ്വാനിക്കുക.
ആത്മഹത്യ ഒന്നിനും ഒരു പോംവഴിയല്ല. കടമുണ്ടെങ്കിൽ നിങ്ങൾ കുഞ്ഞുങ്ങളെയൊക്കെ കൊന്ന് ആത്മഹത്യ ഒന്നും ചെയ്യരുത്. നമുക്ക് ജീവിക്കാൻ ഈ ഭൂമിയിൽ ഒരു സാവകാശം കിട്ടുമല്ലോ. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജോലി ചെയ്ത് പിന്നെ നമ്മൾ നമ്മുടെ മക്കളെയും വളർത്തി. നമുക്ക് മക്കളെ വളർത്താനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ ഇപ്പം കുട്ടികളെ ഏറ്റെടുത്ത് വളർത്തുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അവരെ ഒന്നും കൊല്ലരുത്. അവരെയൊക്കെ അവിടെ കൊണ്ടുപോയി ആക്കി നമ്മളെവിടെയെങ്കിലും ഒരു, ഇപ്പോൾ വിദ്യാഭ്യാസമുള്ളവർക്കൊരു കടയിൽ പോയി നിന്നാലും ജീവിക്കാം, അന്തസ്സായിട്ട് ജീവിക്കാം. അന്തസ്സില്ലാത്ത ഇതുപോലുള്ള ജോലികളൊന്നും ചെയ്യാതെ അന്തസ്സായിട്ടൊരു കടയിൽ പോയി, ഒരു സ്ഥാപനത്തിൽ പോയി, ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ പോയി, ഒരു കടയിൽ പോയി, ഒരു റെസ്റ്റോറൻറ്റിൽ പോയി, ഒരു ജ്വല്ലറി പോയി ഒക്കെ നമുക്ക് ജോലിയെടുക്കാം. കുഞ്ഞുങ്ങളെ വളർത്താം. അല്ലെ കുഞ്ഞുങ്ങളെ വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൽ കൊണ്ടാക്കിയിട്ട് നമുക്ക് ജോലിയെടുത്ത് ജീവിക്കാം, കുറേശ്ശെ കടം വീട്ടാം. അത് ആൾക്കാർ ആത്മഹത്യയിലേക്ക് പോകാനൊന്നും ഈ കടം വീട്ടാനുള്ള ആളുകൾ നിൽക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ആത്മഹത്യാ പ്രവണത ഉണ്ടാകരുത്. ഇതുപോലുള്ള അന്ധവിശ്വാസം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കാത്തിരിക്കണ്ട. നിങ്ങൾ അധ്വാനിക്കുക, നിങ്ങൾ നല്ല പ്രവർത്തികൾ ചെയ്യുക. ഒരു പത്ത് രൂപ കിട്ടാൻ വേണ്ടി ഇങ്ങനെയുള്ള മാർഗങ്ങളൊന്നും ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഗുരുക്കന്മാരെയും പ്രായമായവരൊക്കെ ആദരിക്കുക, ബഹുമാനിക്കുക, നല്ല സൽപ്രവർത്തികൾ മാത്രം ചെയ്യുക. എന്തോ ഇങ്ങനെ എന്തോ മറ്റുള്ളവരുടെ ദുഃഖം, മറ്റുള്ളവരെ ദുഃഖിപ്പിച്ച് മറ്റുള്ളവരുടെ ദുഃഖത്തിൽ ഉള്ളുകൊണ്ട് സന്തോഷിച്ച് പണമുണ്ടാക്കുന്ന മാർഗങ്ങളൊക്കെ വിട്ട് നല്ല മാർഗങ്ങൾ സ്വീകരിച്ച് നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കുക. ഇനിയെങ്കിലും നിങ്ങൾ ഈ രീതിയിലുള്ള വാക്കുകളും കേട്ട് മുന്നോട്ട് പോകരുത്. ഒരു ഉളുപ്പില്ലാതെ വന്നിരുന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളതൊന്നും വിശ്വസിക്കണ്ട. അത് പറയാൻ വേണ്ടിയാണ് ഞാനിന്ന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടോട്ടെ, ഇഷ്ടപ്പെട്ടില്ലേലും എനിക്ക് ഒരു കുഴപ്പമില്ല. എന്നെ എന്തൊക്കെ പറയാൻ പോയാലും എനിക്കതും ഒരു കുഴപ്പമില്ല. കാരണം ഞാൻ നല്ല രീതിയിൽ നന്നായിട്ട് ജീവിക്കുന്ന ഒരു പ്രായമായ റിട്ടയർ ചെയ്തൊരു ടീച്ചറാണ്. ഞാൻ ജീവിച്ച കാലമൊക്കെ അങ്ങനത്തെ ആയിരുന്നു. എൻ്റെ കാലത്ത് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. എനിക്കിപ്പോൾ ഇത്രയും പ്രായമായി, എൻ്റെ കാലത്തൊന്നും ഇങ്ങനത്തെ ഒന്നും ഇല്ലായിരുന്നു. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതെടുക്കുന്നവരെടുക്കുക, ഉപേക്ഷിക്കുന്നവർ ഉപേക്ഷിക്കുക. Thank you so much.